ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ തകർന്നു പോയിട്ടുണ്ടോ? അതായത് ഇറാന്റെ വ്യോമ മേഖല പൂർണ്ണമായും ഇസ്രയേൽ ഏറ്റെടുത്തു എന്ന രൂപത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ടെഹ്റാനിലുള്ള ആളുകളെല്ലാം ഇപ്പോൾ നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചില ചിത്രങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിലെ തന്ത്രങ്ങളാണ് പലപ്പോഴും ശത്രുവിനെ പരാജയപ്പെടുത്തുകയും ലക്ഷ്യത്തിലേക്ക് യുദ്ധം എത്തുകയും ഒക്കെ ചെയ്യുക. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ രൂപത്തിലുള്ള ഒരു പ്രചരണമാണ് ടെഹ്റാനിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്നു എന്ന വിഷയവുമായി ബന്ധപ്പെട്ടത്. പലപ്പോഴും നാം കാണുന്ന അതിലുള്ള പിക്ചറുകളെല്ലാം കഴിഞ്ഞ പതിനഞ്ചാം തീയതി ടെഹ്റാനിലെ അൽ ഖദീർ എന്നറിയ അറിയപ്പെടുന്ന അവരുടെ ആഘോഷമുണ്ട്, ഷിയാക്കളുടെ ആഘോഷമാണ്. നമുക്കറിയാം, ആഘോഷ ദിവസങ്ങളിൽ പലപ്പോഴും റോഡുകളൊക്കെ ജാമാകാറുണ്ട് എന്ന പോലെ ആ ദിവസമുണ്ടായ ഒരു വലിയൊരു ട്രാഫിക് ജാമാണ്. അത് പതിനഞ്ചാം തീയതി തന്നെ ആ ഫോട്ടോ വന്നിട്ടുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇറാനിൽ നിന്ന് ആളുകൾ നാട് വിട്ടുപോകുന്നു, ട്രംപ് ഭീഷണിപ്പെടുത്തി എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ഫോട്ടോ, ഈ അൽ ഖദീറിന്റെ ഫോട്ടോ എന്ന് കാണുമ്പോൾ ഇതെല്ലാം സൈക്കോളജിക്കൽ വാറാണ് എന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല, ഇങ്ങനെയുള്ള പ്രചരണങ്ങളിലൂടെ കുറെ ആളുകളെ വീണ്ടും ടെഹ്റാനിൽ നിന്ന് മാറാൻ അത് പ്രേരിപ്പിക്കുകയും അതെല്ലാം ഭരണത്തിനെതിരെ ആളുകൾ തിരിയാനുള്ള ഒരു വഴിയൊരുക്കുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ വാറിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇറാന്റെ പ്രതിരോധം തകർന്നു പോയിട്ടുണ്ട്, ഇസ്രയേൽ ഏറ്റെടുത്തു എന്ന് പറയുന്ന വാർത്തയുമുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്ത വളരെ പ്രസക്തമാണ്. ഈ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനം, ഇത് സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതായത് പ്രതിരോധ സംവിധാനങ്ങൾക്ക് തകർക്കാൻ കഴിയില്ല, റഡാറുകൾക്ക് കാണാൻ കഴിയില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഇറാൻ ഈ പ്രതിരോധ സംവിധാനങ്ങളില്ലാതെ ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ സ്റ്റെൽത്ത് വിമാനത്തിനെ തകർക്കുന്നത്? അമേരിക്കയുടെ ഇന്നത്തെ ഏറ്റവും മാസ്റ്റർ പീസായ ആയുധമാണ് എഫ് തേർട്ടി ഫൈവ് എന്നറിയാം. ഇറാൻ അതിനെ തകർത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു സാധാരണ പ്രതിരോധ സംവിധാനത്തിന് പോലും ചെയ്യാൻ കഴിയാത്ത ശക്തമായൊരു പ്രതിരോധമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇറാനിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ ധാരാളം മിസൈലുകൾ, ഡസൻ കണക്കിന് മിസൈലുകളെ ആകാശത്ത് വെച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയത്ത് ഇറാന്റെ പല ഭാഗത്തും ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തുന്നു എന്നാണ്. അതേസമയം നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഇസ്രയേലിൽ ധാരാളം ഇറാന്റെ മിസൈലുകൾ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം അതിനെല്ലാം മറികടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അർത്ഥത്തിൽ ഇസ്രയേലിന്റെ വ്യോമ മേഖലയെ ഇറാനും തകർത്തു എന്ന് പറയാൻ സാധിക്കും. അതേസമയം യുദ്ധത്തിന്റെ ചില തന്ത്രങ്ങളുടെ ഭാഗമായി പലപ്പോഴും ഇറാൻ പ്രതിരോധ സംവിധാനങ്ങൾ ഓഫ് ചെയ്യുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. കാരണം ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ എവിടെയെല്ലാമാണ് റഡാറുകൾ ഉള്ളത് എന്ന് കൃത്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ എവിടെയൊക്കെയാണ് ഉള്ളത് എന്ന് കൃത്യമായി നിരീക്ഷിക്കുന്നു. യുദ്ധവിമാനങ്ങൾ വരുമ്പോൾ റഡാർ പ്രവർത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും എവിടെയാണ് റഡാർ ഉള്ളത് എന്ന് വിമാനങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. അതേസമയം പലപ്പോഴും ഇറാൻ ഇത് ഓഫ് ചെയ്യുകയും ഇറാന്റെ പരിധിയിലേക്ക് ഈ യുദ്ധവിമാനങ്ങൾ കടന്നതിന് ശേഷം ഓൺ ചെയ്യുകയും, അങ്ങനെയാണ് നാലാമതും ഈ ഒരു എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന് ഇറാന് തകർക്കാൻ കഴിയുന്നത്. അതേസമയം ഈ റഡാർ ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ റഡാറിന്റെ പരിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ യുദ്ധവിമാനങ്ങൾ റഡാറിന്റെ സിഗ്നൽ വരെ എത്തുകയും ആ സിഗ്നൽ വെച്ച് ഈ റഡാർ എവിടെയാണ് ഉള്ളത് എന്ന് ഐഡന്റിഫൈ ചെയ്ത് ആ റഡാറുകളെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തും. എന്നാൽ റഡാറുകൾക്കാവട്ടെ ഈ യുദ്ധവിമാനങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. കാരണം അതിന്റെ സിഗ്നൽ കാരണം അതിന്റെ സിഗ്നലിൽ നിന്നും അല്പം പിന്നോട്ട് മാറി നിന്നുകൊണ്ടാണ് ഈ ആക്രമണം സ്വാഭാവികമായും നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാൻ അത്തരത്തിലുള്ള പല നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ദിവസം വന്ന ഒരു വീഡിയോ, ഇസ്രയേലിന്റെ ഒരു യുദ്ധവിമാനത്തിനോട് സമാനമായ ഒരു രൂപം ഇറാന്റെ മുകളിലൂടെ ഇസ്രയേൽ പറത്തുകയാണ്. അത് മുകളിലേക്ക് എത്തിയതിനു ശേഷം ഇറാൻ അവരുടെ പ്രതിരോധ സംവിധാനം ഓൺ ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ ഓൺ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിലുള്ള യുദ്ധവിമാനങ്ങൾക്ക് റഡാറുകളെ കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ യുദ്ധമെന്ന് പറയുന്നത് ഒരുപാട് തന്ത്രങ്ങളാണ്. മാത്രമല്ല, കഴിഞ്ഞ രാത്രിയിൽ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ കാര്യമായി ഉപയോഗിച്ചിട്ടില്ല. അതേസമയത്ത് ക്രൂസ് മിസൈലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഇസ്രയേൽ പറഞ്ഞിട്ടുള്ളത് അതൊരു ടാക്ടിക്കൽ നീക്കമാണ്, ഇസ്രയേൽ ഇറാന്റെ ഒരു തന്ത്രപരമായ നീക്കമാണ്. കാരണം അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളെ ഇസ്രയേലിനകത്ത് വരുമ്പോൾ തടുക്കാൻ കഴിയുന്നില്ല. അതേസമയത്ത് ഇവിടെ ഇസ്രയേലിന് ചെയ്യാനുള്ളത്, എവിടെ നിന്നാണ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് അയക്കുന്നത് അത് കണ്ടെത്തുകയും മിസൈലുകളെ ലോഞ്ചറിൽ അതിനെ വിക്ഷേപിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ആ ലോഞ്ചർ ആക്രമിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഇസ്ര ഇസ്രായേലിന്റെ രീതി. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ I D F പുറത്തുവിട്ട ചില വീഡിയോകളിൽ മിസൈൽ ലോഞ്ചറുകൾ ആക്രമിക്കുന്നത് കാണുന്നുണ്ട്. ആയിരക്കണക്കിന് മിസൈലുകൾ ഉണ്ടെങ്കിലും ലോഞ്ചറുകൾ അത്ര ഉണ്ടാകണമെന്നില്ല. ഈ ലോഞ്ചറുകളുടെ പരിമിതികളാണ് ഒരു സമയത്ത് എത്ര മിസൈൽ അയക്കാൻ കഴിയുന്നു എന്നതെല്ലാം ഈ ഒരു ലോഞ്ചറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ ഇസ്രയേൽ ചെയ്യുന്നത് ഈ ലോഞ്ചറുകൾ അടിച്ചു തകർക്കുക. ഈ ലോഞ്ചറിന്റെ എണ്ണം കുറച്ചാൽ മിസൈലുകൾ വരുന്നതിന്റെ എണ്ണം കുറയും എന്നതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇസ്രയേലിന്റെ നീക്കങ്ങളെ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ ഇസ്ര ഇറാന്റെ ഭാഗത്തുനിന്നുള്ള മറ്റൊരു തന്ത്രപരമായ ഒരു നീക്കം നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇറാന്റെ ഭാഗത്തു ഉപയോഗിച്ച മിസൈലുകളെക്കാൾ ശക്തമായ ധാരാളം മിസൈലുകൾ ഇപ്പോഴും ഇറാന്റെ പക്കലുണ്ട് എന്ന കാര്യം ഇസ്രയേൽ പോലും പറയുകയുണ്ടായി. എന്തായാലും അതിശക്തമായ രൂപത്തിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമാണ് ഇപ്പോൾ രണ്ട് ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിരോധങ്ങൾക്ക് രണ്ട് ഭാഗത്തും പരിമിതികളുണ്ട്. കാരണം നമ്മൾ പ്രതിരോധ സിസ്റ്റങ്ങൾ എന്നൊക്കെ പറയുകയാണെങ്കിലും അതിനെല്ലാം പരിമിതികളുണ്ട്. അതിനെല്ലാം ഭേദിച്ച് കടക്കാനുള്ള മറ്റൊരു തന്ത്രം ശത്രു കാണും. അത്തരത്തിലുള്ള നീക്കമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിലേക്കുള്ള അടിയിലും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇസ്രയേൽ ഇറാന്റെ അകത്തും ഉണ്ടാക്കുന്നത്. അടിക്കുക എന്നത് ഒന്നുകൂടെ എളുപ്പമുള്ള കാര്യമാണ്, തടയുക എന്നത് ടെറിട്ടറിയിൽ എത്തിയതിനു ശേഷം അത് കുറച്ച് പ്രയാസകരമായ കാര്യമാണെന്നറിയാം. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇപ്പോൾ ഇറ ഇസ്രയേലിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് സാധാരണ ചെറിയ റോക്കറ്റുകളാണെങ്കിൽ അതിനെ എല്ലാം തകർക്കാൻ ഇത്തരം സംവിധാനങ്ങൾക്ക് കഴിയും. പക്ഷേ പ്രതിരോധ സംവിധാനങ്ങളെ കണ്ടറിഞ്ഞ് മറികടക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആയുധങ്ങളെ തടുക്കുക എന്നത് ഈ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുന്നിൽ വലിയ വെല്ലുവിളി തന്നെയാണ്.